Vibrio vulnificus മാംസം ഭക്ഷിക്കുന്ന ബാക്ടീരിയയാണ്. ഈ ബാക്ടീരിയയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? ഫ്ലോറിഡയിൽ ഈ അണുബാധ മൂലം ഈ വർഷം മരണമടഞ്ഞത് നാല് പേരാണെന്നാണ് കണക്കുകൾ പറയുന്നത്. കൂടാതെ ഇതുവരെ പതിനൊന്ന് പേർക്ക് അണുബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ബാക്ടീരിയ കാണപ്പെടുന്നത് ചൂട് കടൽവെള്ളത്തിലാണ്. ഈ ബാക്ടീരിയ മാരകമായ അണുബാധയ്ക്ക് കാരണമാകും. സാധാരണയായി ഈ അണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് കടൽ വെള്ളം ശരീരത്തിലെ മുറിവിൽ പ്രവേശിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ കക്കയിറച്ചി വേവിക്കാതെ കഴിക്കുമ്പോഴാണ്. ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായി പറയുന്നത് പനി, രക്തസമ്മർദ്ദം കുറയുക, വേദന കൂടിയ കുമിളകൾ ശരീരത്തിൽ ഉണ്ടാവുക എന്നിവയാണ്. vibrio vulnificus അണുബാധയ്ക്ക് കൃത്യമായ ചികിത്സ നൽകിയില്ലെങ്കിൽ അണുബാധ മാരകമായേക്കാം. മാത്രമല്ല, ഈ അണുബാധയുടെ ലക്ഷണങ്ങൾ ബാക്ടീരിയയുമായി സമ്പർക്കം പുലർത്തിയതിനു ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒന്നാണ്. ശരീരത്തിൽ അണുബാധ പ്രവേശിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് പനി, തണുപ്പ്, ചർമ്മത്തിലെ ചുവപ്പ്, പെട്ടെന്ന് വീർക്കുകയും വേദനാജനകമാവുകയും ചെയ്യുന്ന തടിപ്പുകൾ ഉണ്ടാകുകയും ചർമ്മത്തിൽ ദ്രാവകം നിറഞ്ഞ കുമിളകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഓക്കാനം, ഛർദി, അതിസാരം, തലകറക്കം, ബോധക്ഷയം അല്ലെങ്കിൽ രക്തസമ്മർദ്ദം കുറയുന്ന ലക്ഷണങ്ങൾ എന്നിവയും പ്രകടമാകാം. കൂടാതെ വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ആശയക്കുഴപ്പം അല്ലെങ്കിൽ മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ ഇവയൊക്കെ ലക്ഷണങ്ങളായി തന്നെയാണ് വൈദ്യശാസ്ത്രവും പറയുന്നത്. ഈ അണുബാധ എന്ന് പറയുന്നത് അപൂർവമായി കാണപ്പെടുന്ന ഒന്നാണ്. അമേരിക്കയിലും ഇതിന്റെ ആശങ്ക എപ്പോഴും നിലനിൽക്കുന്ന ഒന്നാണ്. ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ് വരെ കേസുകൾ എല്ലാ വർഷവും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ അണുബാധ വരാൻ സാധ്യത കൂടുതൽ എന്ന് പറയുന്നത് പ്രധാനമായും കരൾ രോഗമുള്ളവർക്കും പ്രതിരോധശേഷി കുറഞ്ഞവർക്കുമാണ്. പിന്നെ അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും രോഗം വരാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.